അഭിഷേക് ബച്ചൻ ഐശ്വര്യ റായ് വേർപിരിയലിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ കുറച്ചു നാളുകളായി ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിനിടയിൽ താരം തന്റെ പേരിനൊപ്പമുള്ള ബച്ചൻ എന്ന കുടുംബപ്പേര് ഒഴിവാക്കിയതാണ് സാമൂഹ്യമാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുന്നത്. ബുധനാഴ്ച ദുബായിൽ നടന്ന ഗ്ലോബൽ വിമൻസ് ഫോറത്തിൽ ഐശ്വര്യ പങ്കെടുത്തിരുന്നു. പരിപാടിയിൽ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിക്കാനായി ഐശ്വര്യ സ്റ്റേജിൽ കയറുമ്പോൾ താരത്തിന്റെ പിന്നിൽ ഒരു വലിയ സ്ക്രീനിൽ ഐശ്വര്യയുടെ പേര് ഐശ്വര്യ റായ് ഇന്റർനാഷണൽ സ്റ്റാർ എന്നാണ് പ്രദർശിപ്പിച്ചത്. ബച്ചൻ എന്ന കുടുംബപ്പേര് ഒഴിവാക്കിയിരുന്നു. പരിപാടിയുടെ നിരവധി വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. അഭിഷേകിന്റെയും ഐശ്വര്യ റായ് ബച്ചന്റെയും വിവാഹമോചനത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറച്ചു നാളുകളായി പ്രചരിക്കുന്നുണ്ട്. ജൂലൈയിൽ നടന്ന അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹത്തിൽ ദമ്പതികൾ ഒന്നിച്ചായിരുന്നില്ല എത്തിയത്. അഭിഷേക് അമിതാഭ് ബച്ചന്റെയും ജയാ ബച്ചന്റെയും മറ്റു കുടുംബാംഗങ്ങളോടുമൊപ്പം എത്തിയപ്പോൾ മകൾ ആരാധ്യയ്ക്കൊപ്പമായിരുന്നു ഐശ്വര്യ റായ് എത്തിയത്. കൂടാതെ അഭിഷേകും നമ്രത കൗറും തമ്മിൽ ബന്ധമുണ്ടെന്നും ഇതിനാലാണ് ഇരുവരും വേർപിരിയുന്നത് എന്നായിരുന്നു സൈബർ ചർച്ച. എന്നാൽ ഈ അഭ്യൂഹങ്ങളോടൊന്നും ഇരുവരും പ്രതികരിച്ചിട്ടില്ല. അഭിഷേക് ബച്ചനും ഐശ്വര്യ റായ് ബച്ചനും രണ്ടായിരത്തിയേഴ് ഏപ്രിലാണ് വിവാഹിതരായത്.